3 വർഷം മുമ്പ് നിർമ്മാണം നിലച്ച കുമരംപുത്തൂർ നെച്ചുള്ളിയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട നിർമ്മാണം പുനരാരംഭിച്ചു. കരാർ നൽകിയതിലെ ക്രമക്കേടും കെട്ടിടത്തിന്റെ ബലക്ഷയവും ഉന്നയിച്ചായിരുന്നു കുമരംപുത്തൂർ പഞ്ചായത്തിലെ പ്രതിപക്ഷ സ്ഥാനത്തിരുന്ന CPM കെട്ടിട നിർമ്മാണം നിർത്തിവെപ്പിച്ചത്. അന്ന് CPM ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് പഞ്ചായത്തിൽ ഭരണത്തിലെത്തിയപ്പോൾ CPMന് മൗനം. 3 വർഷത്തിനിടയിൽ വിജിലൻസ് ഉൾപ്പെടെ വിവിധ ഏജൻസികൾ നിരവധി തവണ കെട്ടിടത്തിൽ പരിശോധന നടത്തിയിരുന്നു.
26 ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. 2023 മാർച്ചിൽ നിർമ്മാണം പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യം. എന്നാൽ ആശുപത്രിയുടെ നിലവിലെ കെട്ടിടത്തിന് മുകളിലത്തെ നിലയുടെ നിർമ്മാണ കരാർ യോഗ്യതയില്ലാത്ത കരാറുകാരന് നൽകിയെന്നായിരുന്നു വിവാദം. മാത്രമല്ല, നിലവിലെ കെട്ടിടത്തിന് മുകളിൽ ഷീറ്റ് മേയാനായിരുന്നു കരാർ നൽകിയതെന്നും ഇതിനു പകരം കോൺക്രീറ്റ് ചെയ്തെന്നും കോൺക്രീറ്റ് താങ്ങാനുള്ള ശേഷി പഴയ കെട്ടിടത്തിന് ഇല്ലെന്നുമായിരുന്നു അന്ന് CPM ഉയർത്തിയ വാദം. ഇതോടെ കെട്ടിട നിർമ്മാണം നിലച്ചു. UDF ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി കെട്ടിട നിർമ്മാണത്തിന്റെ മറവിൽ വൻ അഴിമതിയാണ് നടത്തിയതെന്നും CPM തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വരെ ആയുധമായി ഉപയോഗിച്ചിരുന്നു. എന്നാൽ പഞ്ചായത്ത് ഭരണത്തിൽ CPM എത്തിയതോടെ അന്നുയർത്തിയ വിവാദങ്ങളെല്ലാം ഇല്ലാതെയായി. 3 വർഷം മുടങ്ങിക്കിടന്ന കെട്ടിട നിർമ്മാണം പുനരാരംഭിച്ചു. ചുമരുകൾ തേക്കുന്ന ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കേന്ദ്ര സർക്കാർ പദ്ധതിയായ പ്രധാനമന്ത്രി ജനവികാസ് കാര്യക്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 കോടി 54 ലക്ഷം രൂപയുടെ വികസന പദ്ധതി കേന്ദ്രത്തിന് സമർപ്പിച്ചിരുന്നു. കെട്ടിടം പൂർത്തിയാക്കുന്നതോടെ കേന്ദ്രത്തിന് സമർപ്പിച്ച തുക ഉപയോഗിച്ച് വികസനം നടപ്പാക്കാനായിരുന്നു ലക്ഷ്യമിട്ടത്. ലാബ് നവീകരണം, യോഗയ്ക്കും ജിംനേഷ്യത്തിനും പുതിയ കെട്ടിടം, പുതിയ പാലിയേറ്റീവ് കെട്ടിടം, തുറന്ന സ്ഥലത്തെ കാത്തിരിപ്പ് കേന്ദ്രം, കുട്ടികളുടെ പാർക്ക്, ഇമ്മ്യൂണൈസേഷൻ മുറിയുടെയും ക്ലിനിക്കൽ ലാബിന്റെയും നവീകരണം, പുതിയ maternal and child health care centre, രണ്ടാം ബ്ലോക്കിന് മുമ്പിൽ കാത്തിരിപ്പ് കേന്ദ്രം, ഫർണിച്ചർ വാങ്ങൽ തുടങ്ങി 15ഓളം പദ്ധതികളുടെ നിർദ്ദേശങ്ങളാണ് കേന്ദ്രത്തിന് സമർപ്പിച്ചിരുന്നത്. കെട്ടിടം പൂർത്തിയാക്കാത്തതിനാൽ കേന്ദ്ര പദ്ധതികളൊന്നും നടപ്പാക്കാനായില്ല.
UGS gold loan വാർഷിക പലിശ 4% മാത്രം.